കൊല്ലത്ത് പൊന്നുപോലെ വളർത്തിയ മകൾ ഒളിച്ചോടി. അതിൽ മനംനൊന്ത് അച്ഛനും അമ്മയും ആത്മഹത്യ ചെയ്തിരിക്കുന്നു. അത്യധികം ഖേദകരമായൊരു വാർത്തയാണ് കഴിഞ്ഞ 2 ദിവസമായിട്ട് പത്രമാധ്യമങ്ങളിലൂടെ ചർച്ചയാവുന്നത്. എനിക്ക് പ്രിയ മാതാപിതാക്കളോട് 5 കാര്യങ്ങൾ ഈ ഒരു സബ്ജക്റ്റുമായി ബന്ധപ്പെട്ട് സംസാരിക്കണമെന്ന് എനിക്ക് തോന്നി. ചില കാര്യങ്ങൾ തോട്ട് പ്രൊവോക്കിംഗ് ആണ്. പക്ഷെ അതിനു മുമ്പ് ഇത്തരമൊരു വാർത്ത വരുമ്പം അതിൻ്റെയൊക്കെ വാർത്തകളുടെ അടിയിൽ പലതരത്തിലുള്ള പല രീതികളിലുള്ള ജീവിത സാഹചര്യങ്ങളിലുള്ള ആളുകൾ, മാതാപിതാക്കൾ പ്രതികരിക്കുകയുണ്ടായി. ചില കമൻറ്റുകൾ ഞാൻ നിങ്ങളുടെ മുമ്പിലൊന്ന് വായിച്ചു കേൾപ്പിക്കാം. അതിനുശേഷം എനിക്ക് പറയാനുള്ള കുറച്ച് കാര്യങ്ങൾ കൂടിയുണ്ട്. കേൾക്കാൻ മനസ്സുള്ളവരൊന്ന് കേൾക്കണം. ഇതിലൊന്നാമത്തെ കമൻറ്റ് ഇതാണ് പറയുന്നത്, മക്കളെ കണ്ടും മാമ്പൂ കണ്ടും കൊതിക്കരുത് എന്ന്. രണ്ടാമത്തെ ഒരു കമൻറ്റ്, മരിക്കേണ്ട കാര്യമുണ്ടായിരുന്നോ? മക്കൾ വലുതായാൽ അത് മനസ്സിലാക്കണം, അവർക്കും അവരുടേതായ അഭിപ്രായങ്ങൾ കാണില്ലേ? മൂന്നാമത്തെ ഒരു കമൻറ്റ്, ചെറുപ്പത്തിൽ മക്കളെ സ്നേഹിച്ചതുപോലെ തന്നെ അവർ വലുതാകുമ്പോഴും സ്നേഹിക്കാൻ നമ്മൾ ശ്രമിച്ചാലും അവർക്ക് അവരുടേതായ കാഴ്ചപ്പാടുകളുണ്ടാകും, അത് നമ്മൾ മനസ്സിലാക്കണം. അവർ ആഗ്രഹിച്ച ജീവിതം അനുവദിക്കാമായിരുന്നു. നമ്മൾ വിവാഹം ചെയ്ത് കൊടുത്താലും ചിലപ്പോൾ ബന്ധങ്ങൾ തകരാറിലാകാറില്ലേ? നാലാമത്തെ കമൻറ്റ് ഇങ്ങനെയാണ്, മക്കളുടെ വളർച്ച മനസ്സിലാകാതെ പോയതാണ് ഇവരുടെ പ്രധാനപ്പെട്ടൊരു പ്രശ്നം. അമിതമായ സ്നേഹം വിപരീതമായ ഫലമായിട്ടേ ഭവിക്കുകയുള്ളൂ. മാത്രമല്ല, ഇഷ്ടപ്പെട്ട ആളുടെ കൂടെ കുട്ടികൾ പോകുന്നത് ഇതാദ്യമായിട്ടുള്ള സംഭവമൊന്നുമല്ല. മക്കൾ വളർന്നതറിയാതെ കൊച്ചിലെയുള്ള സ്നേഹം എപ്പോഴും കൊണ്ടു നടക്കുന്നത് തെറ്റാണ്. അഞ്ചാമത് ഒരു വിചിത്രമായ മെസ്സേജ്, എൻ്റെ മാമൻ്റെ കൊച്ചുമോൾ ഒരു കോളനിയുടെ കൂടെ ഇറങ്ങിപ്പോയി. ഈ ഭാഷയിലെ ക്യാൻസർ എൻ്റെ ഉത്തരവാദിത്തമല്ല കേട്ടോ, അത് അവരുടെ ഉള്ളിൽ നിന്ന് വരുന്നതാണ്. ആ കള്ളി പോയി അന്ന് മുതൽ അച്ഛനും അമ്മയും അവളെ കെട്ടിക്കാൻ വെച്ചിരുന്ന കാശെടുത്തുകൊണ്ട് ടൂർ പോയി. ഇപ്പോൾ ദുബായി പോയി അടിച്ചു പൊളിക്കുന്നു. ആ നാശം പിടിച്ചവൾക്കൊന്നും കൊടുക്കരുത് എന്ന് പറഞ്ഞ് വീടും വിറ്റു. ഞാൻ ഈ കമൻറ്റുകളൊക്കെ വായിച്ചത് ഓരോ മനുഷ്യൻ്റെ ചിന്താഗതികളും രീതികളുമൊക്കെ ഏത് രീതിയിലാണ് മാറിപ്പോകുന്നത്. ഒരുപാട് സഭ്യമായതും അസഭ്യമായിട്ടുള്ളതുമായിട്ടുള്ള ഒരുപാട് പദപ്രയോഗങ്ങളിലൂടെ കമൻറ്റുകൾ പലയിടത്തും ഞാൻ വായിച്ചു. മക്കളോടുള്ള അമിതമായ സ്നേഹമാണ് ഇവിടുത്തെ വില്ലൻ. അതിനകത്ത് കുറച്ചുകൂടെ കാര്യമായിട്ട് പറയുകയാണെങ്കിൽ മക്കളെ വളർത്താൻ മാതാപിതാക്കൾ ഒരിടത്തുനിന്നും ഒന്നും പഠിച്ചിട്ടില്ല. കിട്ടിയ ചാൻസിൽ വളർന്നു വരുന്ന രീതികളനുസരിച്ചിട്ട് ആരൊക്കെയോ എവിടെയൊക്കെയോ ചെയ്യുന്നത് കണ്ട് മനസ്സിലാക്കി അതേപോലെ പ്രാവർത്തികമാക്കാൻ ശ്രമിക്കുന്നു എന്നതാണ് പലപ്പോഴും മാതാപിതാക്കൾ കുഞ്ഞുങ്ങളെ വളർത്തുന്ന രീതിയിൽ അവരെടുക്കുന്ന ചില നിലപാടുകൾ. ഞാൻ 5 കാര്യങ്ങൾ പറയാം. ഈ 5 കാര്യങ്ങളും ഒരുപക്ഷെ ഏതെങ്കിലും തരത്തിൽ ഏതെങ്കിലും ഈ കാലത്തെ മാതാപിതാക്കളുടെ ഉള്ളിൽ ഒരല്പം വെളിച്ചമായിട്ടോ ഒന്ന് തിരിഞ്ഞ് ചിന്തിക്കാനായിട്ടുള്ളൊരു സാഹചര്യമായിട്ട് മാറുകയാണെങ്കിൽ ഗംഭീരമല്ലേ എന്നുള്ളൊരു ചിന്തയിലാണ് ഞാനിത് പറയുന്നത്. അതിലൊന്നാമത്തെ കാര്യം, അച്ഛൻ്റെയും അമ്മയുടെയും 50% ക്രോമസോമുകളിൽ ഉണ്ടാകുന്നൊരു കുട്ടിയെ അച്ഛനും അമ്മയും തെറ്റിദ്ധരിച്ച് വെച്ചിരിക്കുന്നത് എന്തെന്നറിയോ? എൻ്റെ മകൾ എൻ്റെ ചില സ്വഭാവ ഗുണങ്ങളൊക്കെ ആ കുട്ടിയിലുണ്ടാവുമല്ലോ. അമ്മ വിചാരിക്കും എൻ്റെ ചില സ്വഭാവ ഗുണങ്ങളൊക്കെ ആ കുട്ടിയിലുണ്ടാവും. ഉറപ്പായിട്ടും എന്തെങ്കിലുമൊക്കെ ചില എലമെൻറ്റുകൾ ഉണ്ടായിന്ന് വരാം. പക്ഷേ എന്ന് വെച്ച് അത് നിങ്ങളല്ല. നിങ്ങളുടെ ജീവിതത്തിലുണ്ടായിരുന്ന കഷ്ടതകളും ബുദ്ധിമുട്ടുകളുമൊക്കെ ചിലപ്പോൾ ആ കുട്ടികളിൽ ഉണ്ടാവരുത് എന്നുള്ള ഒരു വലിയ ആഗ്രഹത്തിൻ്റെ പുറത്ത് പല തീരുമാനങ്ങളും നിങ്ങൾ പരസ്പരം എടുത്തെന്ന് വരാം. പക്ഷേ ആ കുട്ടി എന്ന് പറയുന്നത് എൻറ്റയർലി ഡിഫറൻ്റ് ആയിട്ടുള്ള ഒരു തോട്ട് പ്രോസസ്സുള്ള, നിങ്ങളുടെയൊക്കെ ചില എലമെൻറ്റുകൾ അതിലുള്ള ഒരു പുതിയ ആളാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന വഴികളിലൂടെ മാത്രമേ ആ കുട്ടി പോകാൻ പാടുള്ളൂ എന്ന് ചിന്തിക്കുന്നുണ്ടെങ്കിൽ അത് തെറ്റാണ്. കാര്യം ഈ കാലഘട്ടത്തിൻ്റെ പുതിയ അറിവുകളും പുതിയ കാഴ്ചപ്പാടുകളും നമ്മൾ മുതിർന്നവരായിട്ടുള്ള മാതാപിതാക്കളായി നമ്മൾ കണ്ടിട്ടുള്ള പലതും തള്ളിക്കളഞ്ഞിട്ടുള്ള പല കാര്യങ്ങളുമൊക്കെ അവർക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളായിട്ട് മാറുന്നു. അവർ അവരുടെ കൂട്ടുകാരോടുമൊപ്പം ജീവിക്കുന്നു. ഈ കാലഘട്ടത്തിൻ്റെ ഏറ്റവും പുതിയ ടെക്നോളജികളുടെ, ഈ കാലത്തെ പുതിയ അറിവുകളുടെ ഒക്കെ ലോകത്തോട് അവർ സഞ്ചരിക്കുമ്പോൾ നമ്മൾ പലപ്പോഴും പഴമക്കാരായി മാറാറുണ്ട്. അതിനെ ഒന്ന് ഈ കാലഘട്ടത്തിൻ്റെ ചിന്തകളിലേക്ക് മാറാൻ പലപ്പോഴും മാതാപിതാക്കൾ ശ്രമിക്കാറില്ല. കാര്യം അവർ പഴയ രീതികളിലുള്ള സ്ട്രഗിളുകളെ കുറിച്ചിട്ടൊക്കെ ആയിരിക്കും പലപ്പോഴും ചിന്തിക്കുക. ആ വഴികളിലേക്കൊക്കെ തന്നെയായിരിക്കും പലപ്പോഴും നമ്മുടെ കുഞ്ഞുങ്ങൾ നമ്മൾ ചെയ്തിരിക്കുന്ന ചില മണ്ടത്തരങ്ങൾ, നമ്മുടെ ജീവിതയാത്രകളിൽ നമ്മൾ അനുഭവിച്ചിട്ടുള്ള കഷ്ടതകൾ, ഇതൊക്കെയായിരിക്കും നമ്മുടെ മനസ്സിൽ കിടക്കുക. പക്ഷേ ആ കുട്ടികൾ ഈ കാലഘട്ടത്തിൻ്റെയാണ്. ഈ കാലഘട്ടത്തിൻ്റെ ചില ഫോർമേഷനുകളോടുകൂടി തന്നെയാണ് ആ കുട്ടികൾ വളർന്നു പോയിക്കൊണ്ടിരിക്കുന്നുള്ളൊരു ചിന്ത മാതാപിതാക്കൾക്കുണ്ടാവാത്തിടത്താണ് അപകടങ്ങളുണ്ടാകുന്നത്. രണ്ടാമത്തെ കാര്യം, അമിതമായ പ്രതീക്ഷ, അമിതമായ നിയന്ത്രണങ്ങൾ. എന്തിനാണ് നിങ്ങൾ നിങ്ങളുടെ മക്കളെ അമിതമായിട്ട് പ്രതീക്ഷിക്കുന്നത്? എന്തിനാണ് മക്കളെ അമിതമായി നിയന്ത്രിക്കുന്നത്? ഈ അമിതമായി നിയന്ത്രിക്കുമ്പം ഈ രാജ്യത്തിൻ്റെ നിയമങ്ങൾ, ഒരു സമൂഹത്തിൽ ജീവിക്കുമ്പോൾ എങ്ങനെയൊക്കെ നമ്മൾ ജീവിക്കണം, ആരോടൊക്കെ ഏതൊക്കെ രീതിയിൽ നമ്മൾ പെരുമാറണം എന്നതിനെക്കുറിച്ചിട്ടൊക്കെ ചെറുപ്പം മുതലേ നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്. പക്ഷെ അമിതമായി നിയന്ത്രിക്കുക എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അവൻ്റെ ഇഷ്ടങ്ങൾ നിങ്ങളുടെ ഇഷ്ടങ്ങളാവണമെന്ന് ഒരു നിർബന്ധവുമില്ല. നിങ്ങളുടെ പ്രതീക്ഷയല്ല അവൻ്റെ ഗോൾ, അല്ലെങ്കിൽ അവൻ്റെ ഹോപ്പ് എന്ന് പറയുന്നത്. അവൻ്റെ മുമ്പിലിരിക്കുന്ന തോട്ടുകൾ നിങ്ങൾ ചിന്തിക്കുന്നത് പോലെ ആവില്ല. ആ കുഞ്ഞുങ്ങളെ ഈ അമിത പ്രതീക്ഷയും അമിത നിയന്ത്രണമൊക്കെ കൊടുക്കുന്ന സമയത്ത് നിങ്ങൾ ചിന്തിക്കുന്നത് ആ കുഞ്ഞിനെ കുറച്ചുകൂടെ ഡീറ്റെയിൽഡായിട്ട് പഠിക്കാനായിട്ട് ശ്രമിച്ചാൽ, എൻ്റെ കുഞ്ഞ് ഞാൻ ചിന്തിക്കുന്ന രീതിയിലല്ല, അതിനും അപ്പുറത്താണ്, അവൻ ആ രീതിക്കാണ് വളരുന്നത്. അവന് അതിനുള്ള വഴികൾ തെളിച്ചു കൊടുക്കാനുള്ളൊരു അവസരമായിട്ട് നമുക്ക് കൂടെ നിൽക്കാം, അതിന് വെളിച്ചം പകർന്നു കൊടുക്കാം എന്ന് പകരുന്നതിനപ്പുറത്ത് നിങ്ങൾ നിങ്ങളുടെ നിയന്ത്രണങ്ങളിലേക്കും വരുതികളിലേക്കും കൊണ്ടുവരും. അവിടെ സ്നേഹമല്ല നടക്കുന്നത്. അതായത് ഈ ഹുങ്കി ആനയെ കൊണ്ട് ആനകളെ മെരുക്കാൻ പോകുന്ന പോലെ, മൃഗക്കൂട്ടുകളിൽ കൊണ്ടുവന്ന് മൃഗങ്ങളെ മനുഷ്യൻ്റെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് മെരുക്കുന്നത് പോലെ കുഞ്ഞുങ്ങളെ മെരുക്കാൻ നിൽക്കുമ്പോൾ അവർ പ്രതികരിക്കും. ഒരു ദിവസം അണ പൊട്ടി ഒഴുകുന്ന പോലെ അവർ നമ്മളോട് പുറം കാലുകൊണ്ട് ചവിട്ടിയിട്ട് അവർ ഇറങ്ങിപ്പോകേണ്ടതായിട്ട് വരും. അപ്പോൾ സങ്കടപ്പെടുന്നത് മാതാപിതാക്കളാണ്.
മൂന്നാമത്തെ കാര്യം, ലോകമെമ്പാടുമുള്ള സ്ഥിതി വിവര കണക്കുകൾ വിശകലനം ചെയ്യുന്ന ഗ്ലോബൽ ഇൻഡെക്സിൽ നിന്നുള്ളൊരു ഡേറ്റയാണ്. ഇന്ത്യയിൽ വിവാഹമോചന നിരക്ക് വെറും 1% മാത്രമാണ് അങ്ങനെയാണ് രേഖപ്പെടുത്തി വച്ചിരിക്കുന്നത്. ഇന്ത്യക്ക് തൊട്ട് പിന്നിൽ വിയറ്റ്നാമാണ് ഏറ്റവും കുറഞ്ഞ വിവാഹ മോചന നിരക്ക് 7% പക്ഷേ ഈ കണക്ക് കംപ്ലീറ്റ്ലി പഴയതാണ്. മൂന്നാമത്തെ കാര്യം, ലോകമെമ്പാടുമുള്ള സ്ഥിതി വിവരക്കണക്കുകൾ വിശകലനം ചെയ്യുന്ന ഗ്ലോബൽ ഇൻഡെക്സിൽ നിന്നുള്ളൊരു ഡേറ്റ പ്രകാരം ഇന്ത്യയിൽ വിവാഹമോചനത്തിന് നിരക്ക് 1% എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. തൊട്ടടുത്ത് വിയറ്റ്നാമാണ് 7% എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നത്. പക്ഷേ ഈ കണക്ക് വളരെ പഴയതാണ്. കാര്യം രണ്ട് കാരണമായിരിക്കും. ഒന്ന്, ആ ഡേറ്റ അപ്ഡേറ്റ് ചെയ്യപ്പെട്ടിട്ടില്ല 2024 എന്നുള്ളത്. രണ്ടാമത് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. പണ്ട് നമ്മുടെ വീടുകളിൽ അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്ത് വിവാഹമോചന നിരക്ക് വളരെ കുറവായിരുന്നു. കാര്യം ശരിയാണ്. സ്ത്രീകൾ ഭർത്താവിൻ്റെ കാര്യം മാത്രം നോക്കുന്നു, കുഞ്ഞുങ്ങളെ മാത്രം വളർത്തുന്നു, പ്രസവിക്കുന്നു. ഇതിനപ്പുറത്തേക്കൊരു കാര്യം ഒരു സ്ത്രീക്കുണ്ടായിരുന്നില്ല. ഇന്ന് കാലം മാറി, എല്ലാ തരത്തിലും വിപ്ലവകരമായ മാറ്റങ്ങളുണ്ടായി. സ്ത്രീകൾ തന്നെ അതിനുവേണ്ടി മുന്നിട്ടിറങ്ങി. എല്ലാവർക്കും വിദ്യാഭ്യാസമായി, തൻ്റേതായ ഇടങ്ങളിൽ, തൻ്റേതായ പ്രവൃത്തി മേഖലകളിൽ തൻ്റേതായ ഇടം കണ്ടെത്താനായിട്ട് സ്ത്രീയും മുന്നിട്ടിറങ്ങി. ഇന്ന് സ്ത്രീയും പുരുഷനും ഈക്വലി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. സ്വന്തമായ നിലപാടുകളുണ്ട് സ്ത്രീകൾക്ക്, സ്വന്തമായ തീരുമാനങ്ങളുണ്ട്, അവർക്ക് അവരുടേതായ വകതിരിവുകളുണ്ട്. അപ്പോൾ പുരുഷ മേധാവിത്വം ഉണ്ടായിരുന്ന ഒരു കാലത്തെ ചിന്താഗതികളുമായിട്ട് പല ആളുകളും മുന്നോട്ട് പോവുകയാണ്. സ്ത്രീയെ കെട്ടിക്കണം, സ്ത്രീ അമ്മയാണ്, അവൾ ഇന്ന പ്രായത്തിൽ വിവാഹം കഴിക്കണം എന്നൊക്കെ ചിന്തിച്ചു വെക്കുന്നത് പലപ്പോഴും ഒരു വിവരക്കേടായിട്ട് മാത്രമേ ഈ കാലത്തുള്ളവർക്ക് കാണാൻ പറ്റുള്ളൂ. ഇന്നത്തെ കുട്ടികളോട് വെറുതെ ചോദിക്കുക, നിങ്ങൾക്ക് വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ടോ എന്ന്. അവർ പറയും ആ ഒരു പ്രായത്തിൽ ഏത് സമയത്താണ് വിവാഹം കഴിക്കേണ്ടതെന്നുള്ളത്. ഇനി മറ്റൊരു ചോദ്യം കൂടിയുണ്ട്, വളരെ പ്രധാനപ്പെട്ടത്. മക്കളുടെ വിവാഹം നടത്തേണ്ടത് മാതാപിതാക്കളാണെന്നുള്ളൊരു തെറ്റായ ധാരണയുണ്ട്. കാര്യം ഇവിടെ എപ്പോഴും ഇങ്ങനെ ഈ കൂട്ടുകുടുംബ സെറ്റപ്പാണ് നമ്മുടെ കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിലുള്ളത്. അതായത് പറയുന്നത് ചിലപ്പം തോട്ട് പ്രൊവോക്കിംഗ് ആയിട്ട് തോന്നിയേക്കാം, തരമില്ല, പറയാതിരിക്കാൻ ഒരു മാർഗ്ഗമില്ല, കാര്യം പറഞ്ഞേ പറ്റൂ. ഒരു കുഞ്ഞിൻ്റെ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് 10ാം ക്ലാസ്സാണ് ഏറ്റവും വലിയ രീതിയിൽ കൊട്ടിഘോഷിക്കുന്നത്. അതിനുശേഷം +2ലേക്ക് പോകും. അതിൻ്റെ പാഠപുസ്തകങ്ങൾ വാങ്ങാനായിട്ട് മാതാപിതാക്കളുടെ മുമ്പിൽ കുട്ടികൾ ഇരക്കണം. അത് കഴിഞ്ഞിട്ട് ഒന്നുകിൽ എൻട്രൻസ് എഴുതും, അല്ലെങ്കിൽ ഡിഗ്രിക്ക് പോകും. അതിൻ്റെ പാഠപുസ്തകവും യാത്രാ ചെലവും ഹോസ്റ്റൽ ചെലവിൻ്റെയും ഒക്കെ പണം കുട്ടികൾ മാതാപിതാക്കളോട് ഇരക്കണം. ഒരു പരിധിവരെ എത്തി പഠിച്ചു കഴിഞ്ഞിട്ട് ഒന്നെങ്കിൽ ജോലി കണ്ടുപിടിക്കും, ഇല്ലെങ്കിൽ വിവാഹം എന്ന് പറയുന്ന അടുത്ത സ്റ്റെപ്പിലേക്ക് കുട്ടികളെ മാതാപിതാക്കൾ തയ്യാറാക്കാൻ ശ്രമിക്കും. എന്നിട്ട് ആ വിവാഹത്തിൻ്റെ ചെലവുകളും മാതാപിതാക്കൾ നില നടത്തും. കുറച്ച് നാൾ കഴിയുമ്പോൾ പ്രസവമുണ്ടാവും. ഒരു മകനും മകൾക്കുമിടയിൽ ഒരു കുഞ്ഞുണ്ടാകുന്നു. അതിൻ്റെ പ്രസവവും മാതാപിതാക്കൾ തന്നെ എടുക്കാൻ ശ്രമിക്കുന്നു. കുറച്ച് നാൾ കഴിയുമ്പോൾ അവർ ജോലി നേടുന്നു, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ആവുന്നു, വീട് ഭാഗം വയ്ക്കുന്നു, സ്ഥലം മറ്റു കാര്യങ്ങളും ഒക്കെ കൊടുത്ത് ആ വീട് മോടി പിടിപ്പിക്കാനോ അല്ലെങ്കിൽ വീടിൻ്റെ സഹായങ്ങൾക്ക് വേണ്ടി മാതാപിതാക്കൾ കൊടുക്കുന്നു. ഇതിനിടയ്ക്ക് മാതാപിതാക്കളോടൊരു ചോദ്യം ചോദിക്കുകയാണ്. നിങ്ങൾ ചെയ്യുന്ന രണ്ട് കാര്യമുണ്ട്.
ഒന്ന്, നിങ്ങളെപ്പോഴാണ് ജീവിക്കുക? മക്കൾക്ക് വേണ്ടി ജീവിക്കുന്നതാണോ ജീവിതമെന്ന് പറയുന്നത്? രണ്ടാമത്തെ കാര്യം, നിങ്ങൾ നിങ്ങളുടെ മക്കളുടെ സർഗമായ കഴിവുകളെ മുഴുവൻ നിങ്ങളുടെ കംഫർട്ട് സോണിലേക്ക് കുട്ടികളെ കൊണ്ടുവന്നിട്ട് എല്ലാം നേടിക്കൊടുത്തുകൊണ്ട് സ്ട്രഗിളും ഒബ്സ്റ്റക്കിൾസിൻ്റെയും കാര്യങ്ങളൊന്നും ജീവിതത്തിൽ ഒരിക്കലും ആ കുട്ടികളെ മനസ്സിലാക്കാതെ, വിയർപ്പിൻ്റെ, കഷ്ടപ്പാടിൻ്റെ അല്ലെങ്കിൽ സ്ട്രഗിളുകളുടെ വേദന എന്താണെന്ന് മനസ്സിലാക്കാതെ കുട്ടികളെ എപ്പോഴും കംഫർട്ടിലേക്കാക്കുമ്പോൾ അവരുടെ സർഗമായ കഴിവുകൾ മുഴുവൻ നശിപ്പിച്ചു കഴിയുന്ന മാതാപിതാക്കളാണെന്നുള്ളൊരു ചിന്ത എപ്പോഴെങ്കിലും നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ? നിങ്ങൾ ചെയ്യുന്ന ഏറ്റവും വലിയ മിസ്റ്റേക്കിലൊന്നാണ് കുട്ടികളെ ഇങ്ങനെ കംഫർട്ട് സോണിലേക്ക് കൊണ്ടുവരിക. നിങ്ങൾ നോക്കുക, 18 വയസ്സൊക്കെ ആകുന്ന ഒരു കുട്ടി മിനിമം ഒരു 1000 രൂപയെങ്കിലും എങ്ങനെയെങ്കിലും ഉണ്ടാക്കാനായിട്ടുള്ള നിയമം അനുവദിക്കുന്ന മാന്യതയുള്ള എന്തെങ്കിലും ഒരു ജോലി കണ്ടെത്താൻ ഒരു കുഞ്ഞിനെ പ്രാപ്തമാക്കുക. സ്വന്തം കാലിൽ സ്വന്തം നിലപാടുകളിലൂടെ നിൽക്കാനും കുടുംബത്തിനെയും വീടിനെയും ഒക്കെ സഹായിക്കാനും ഒക്കെ പറ്റുന്ന ഒരു കുഞ്ഞാക്കി മാറ്റുന്നതിലല്ലേ വിദ്യാഭ്യാസം കൊണ്ട് എന്തെങ്കിലും അർത്ഥമുള്ളൂ. നാലാമത്തെ ഒരു കാര്യം ഇതിനോട് കണക്റ്റഡാണ്. മക്കൾക്ക് വേണ്ടി ജീവിക്കണോ നിങ്ങൾക്ക് വേണ്ടി ജീവിക്കണോ എന്നൊരു ചോദ്യമാണ്. എൻ്റെ ഭാഷ്യം ഞാൻ നിങ്ങൾക്ക് വേണ്ടി ജീവിക്കണോ എന്നുള്ളതാണ്. മക്കൾ ഒരു പ്രോസസ്സിൻ്റെ ഭാഗമായിട്ട് നിങ്ങളോടൊപ്പം 18ഓ 20ഓ വർഷം നിങ്ങളുടെ ട്രെയിനിങ്ങിൽ വളരുന്ന കുട്ടിയാണ്. അതായത് അമ്മിഞ്ഞപ്പാലൊക്കെ കുടിച്ച് സ്കൂൾ ജീവിതത്തിലേക്കൊക്കെ പോയി നിങ്ങൾ കാത്തിരുന്ന കുഞ്ഞിനെ കൊണ്ടുവന്ന് കലാലയങ്ങളിലെ കലോത്സവങ്ങളിലും അല്ലെങ്കിൽ കലാപരമായിട്ടുള്ള മറ്റു മേഖലകളിലും അല്ലെങ്കിൽ സ്പോർട്സ് ആക്ടിവിറ്റികളിലുമൊക്കെ നിങ്ങൾ വിന്നാകാൻ വേണ്ടി കൊച്ചിന് വലിയ ട്രെയിനിങ്ങുകളൊക്കെ കൊടുത്ത് പരീക്ഷയിൽ തോറ്റുപോയപ്പോഴും നല്ല മാർക്ക് വാങ്ങിയപ്പോഴും ഒക്കെ ഉണ്ടായിരുന്ന ആ ഒരു ഇമോഷണൽ ബാരിക്കേഡുകളെയൊക്കെ കൃത്യമായിട്ട് കുട്ടികളുടെ കൂടെ നിന്നുകൊണ്ട് മനസ്സിലാക്കി അവരുടെ സങ്കടങ്ങളിലും സന്തോഷങ്ങളിലും എല്ലാം ഒരുപോലെ ചേർന്ന് ഒരു 10-18 വർഷം നിങ്ങൾ ട്രെയിനിങ് ചെയ്തിട്ട് ആ കുഞ്ഞിൻ്റേതായ ഒരു ചിന്തയിൽ ഒരു തീരുമാനമെടുക്കാൻ പറ്റുന്നില്ല എങ്കിൽ നിങ്ങൾ എന്ത് ട്രെയിനിങ്ങാണ് ഇത്രയും കാലം കൊടുത്തത്? സ്കൂളിൽ വിട്ടതാണോ നിങ്ങളുടെ ഏറ്റവും വലിയ ട്രെയിനിങ്? നിങ്ങളുടെ പേരൻറ്റിങ് അപ്പോൾ ശരിയല്ല എന്നല്ലേ അതിൻ്റെ അർത്ഥം പറയുക? അപ്പോൾ ജീവിതകാലം മുഴുവൻ കുഞ്ഞുങ്ങളെ മാത്രം ഓർത്ത് ജീവിക്കുന്ന മാതാപിതാക്കളൊന്ന് ശ്രദ്ധിക്കണം. നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി എവിടെയാണ് ജീവിക്കാൻ സമയം കണ്ടെത്തുക? നിങ്ങളുടെ ജീവിതം എന്ന് പറയുന്നത് നിങ്ങളെപ്പോഴാണ് നിങ്ങളുടെ സന്തോഷം, നിങ്ങളുടെ സങ്കടം, ഇതിനെയൊക്കെ ഏതെങ്കിലും രീതിയിലൊന്ന് നിങ്ങളുടെ ഇഷ്ടത്തിന് ഒന്ന് മാറ്റിയെടുക്കാനായിട്ട് നിങ്ങൾ ശ്രമിക്കുന്നത് എപ്പോഴാണ്? നിങ്ങളൊരു യാത്രയ്ക്ക് പോയിട്ടുണ്ടോ? കേരളത്തിൽ 14 ജില്ലകളുണ്ട്. എത്ര ജില്ലകൾ നിങ്ങൾ കേരളത്തിൽ കണ്ടിട്ടുണ്ട്? 28 സംസ്ഥാനമുണ്ട് ഇന്ത്യയിൽ. നിങ്ങൾ എത്ര സംസ്ഥാനം കണ്ടിട്ടുണ്ട്? 10, 250, 300-ലധികം രാജ്യങ്ങളുണ്ട്. ഏതെങ്കിലും രാജ്യങ്ങൾ നിങ്ങൾ യാത്ര ചെയ്തിട്ടുണ്ടോ? നമുക്ക് കിണറ്റിൽ കിടക്കുന്ന തവളെ പോലെ ഇവിടുത്തെ ഒരു കുഞ്ഞു ലോകത്ത് മാത്രം ജീവിച്ച് ആ ജീവിതം കൊണ്ട് നിങ്ങളൊരു നാൾ ഈ ഭൂമിയോട് വിട പറയുമ്പോൾ ഈ ഭൂമിയിൽ ജീവിച്ചതിൻ്റെ അർത്ഥം എന്താണ്? ഒന്ന് തിരിഞ്ഞു ചിന്തിക്കണം. അഞ്ചാമത്തെ ഒരു കാര്യം കൂടിയുണ്ട്, ദുരഭിമാനം. ഈ ദുരഭിമാനത്തെ ഡിസ്ക്രിമിനേഷൻ എന്നുള്ളൊരു പദവും കൂടെ കൂട്ടി ഞാൻ ചേർക്കുകയാണ്. നമ്മുടെ രാജ്യത്ത് ഏറ്റവും കൂടുതൽ മോശമായിട്ടുള്ളൊരു കാര്യമാണ് ഡിസ്ക്രിമിനേഷൻ, വേർതിരിവുകൾ. തൻ്റെ മകൾ അല്ലെങ്കിൽ മകൻ കണ്ടെത്തിയിരിക്കുന്ന പാർട്ട്ണർ നമ്മുടെ നിലയ്ക്കും വിലയ്ക്കും നമ്മുടെ ജാതിക്കും അനുസരിച്ചിട്ട് പറ്റുന്നതല്ല എന്നൊരു തോട്ടുണ്ടായാൽ അത് കുത്തിവെച്ചത് ആരാണ്? അങ്ങനെ ഒരു പ്രശ്നം ഈ കുഞ്ഞു കുട്ടികളുടെ മനസ്സിനകത്ത് ഇഞ്ചെക്റ്റ് ചെയ്യുന്ന ആരാണ്? നിങ്ങൾ മാതാപിതാക്കളല്ലേ? നിങ്ങൾ നിങ്ങളുടെ ജീവിതം കൊണ്ട് എന്ത് സന്ദേശമാണ് അവർക്ക് കൊടുക്കുക? നിങ്ങൾ കൊടുക്കേണ്ട സന്ദേശം മനുഷ്യരെല്ലാം ഒന്നാണ്. ഒരു ബ്ലേഡ് കൊണ്ടോ ഒരു സൂചി കൊണ്ടോ നിങ്ങളുടെ കയ്യിൽ കുത്തിക്കഴിഞ്ഞാൽ അതിൽ നിന്നുണ്ടാകുന്ന ബ്ലഡിൻ്റെ നിറം ചുവപ്പാണ് എന്ന് മനസ്സിലാക്കാനായിട്ട് എല്ലാവർക്കും അറിയാമെങ്കിൽ, പക്ഷേ അതിനകത്തെ മതത്തിൻ്റെ ചില നിറങ്ങൾ കയറ്റും. എനിക്കിപ്പോഴും അറിയാം, ചില ക്രിസ്ത്യൻ മതത്തിനകത്ത് ഇപ്പം മാർത്തോമയിലുള്ള ആൾക്കാർ ഒരിക്കലും യാക്കോബയിലോട്ട് കെട്ടിക്കില്ല, അത് പാടില്ല. കനാനിയക്കാർ ഒരിക്കലും വേറെ അവരെ മതത്തിൽ നിന്ന് പുറത്താക്കും. അങ്ങനെയൊക്കെ പലപ്പോഴും ഞാൻ സൗഹൃദങ്ങൾക്കിടയിൽ ഞാൻ കേട്ടിട്ടുണ്ട്. എല്ലാ മതങ്ങളിലുമുണ്ട് ഇത്തരം കാര്യങ്ങൾ. അപ്പം മതം കൊണ്ട് മനുഷ്യൻ്റെ നന്മയാണ് ഉദ്ദേശിക്കുന്നത്, അവിടെ ഒരു വേർതിരിവാണ് ഉണ്ടാക്കുന്നത്. ഏറ്റവും പ്രിവിലേജുള്ള ജോലി ഏതാണെന്ന് ചോദിച്ചാൽ പല ആളുകളുടെ മനസ്സിൽ ആദ്യം വരുന്നത് എന്താണെന്നറിയോ? ഡോക്ടർ, എഞ്ചിനീയർ, വക്കീൽ എന്നൊക്കെയായിരിക്കും. ഈ മീൻ വിൽക്കാൻ ബൈക്കേൽ ഓടി നടന്ന് PP sound വെക്കുന്ന വ്യക്തിയും ഓട്ടോ ഡ്രൈവറും തെങ്ങ് കയറി തേങ്ങ ഇടുന്നയാളും ഞാനും നിങ്ങളുമൊക്കെ ഒരേ പ്രിവിലേജ് തന്നെയുള്ളൂ. അല്ലാതെ ഇന്നയാൾക്ക് കൂടുതൽ പ്രിവിലേജ് ഒന്നുമില്ല. ഒരു മനുഷ്യൻ അൾട്ടിമേറ്റ്ലി ഹാപ്പിനെസ് ആണ് വേണ്ടത്. അവന് സർവൈവ് ചെയ്യാനായിട്ട് അവൻ്റെ ഹാപ്പിനെസ്സിനനുസരിച്ചിട്ട് അവൻ്റെ ഫെസിലിറ്റികൾക്കനുസരിച്ചിട്ട് കൂടുതൽ പണം വേണം, കൂടുതൽ രീതിയിൽ അവൻ്റെ ജീവിത നിലവാരത്തെ അവൻ ഉയർത്തുന്നു. അതിനപ്പുറത്തേക്ക് എല്ലാ മനുഷ്യനും സമാധാനമായി ഒരു രാത്രി കിടന്നുറങ്ങാൻ പറ്റണം, പ്രഭാതത്തിൽ ഒരു ചെറു പുഞ്ചിരിയോടുകൂടി ഉണരാൻ പറ്റണം. ഇവനാണ് ധനികൻ. കേരളത്തിലുള്ളവർക്ക് ഭയങ്കരമായ ദുരഭിമാനമുള്ളവരാണ്. അതുകൊണ്ടാണല്ലോ അവൻ വൈറ്റ് കോളർ ജോലികൾക്ക് വേണ്ടി തന്നെ ജീവിതം മാറ്റിവെച്ചിരിക്കുന്നത്. അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് തൊഴിൽ ചെയ്യാൻ ആത്മാർത്ഥമായിട്ടും പലരും നമ്മുടെ സംസ്ഥാനത്ത് കയറി കൂടുന്നത് നമ്മുടെ ഇവിടെയുള്ള പോപ്പുലേഷനേക്കാൾ കൂടുതൽ ആൾക്കാർ ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഇവിടെയുണ്ട് എന്നുള്ള. കാരണം അവർക്ക് ജീവിച്ചാൽ മതി. മെല്ലെ മെല്ലെ ചിലപ്പം അവരുടെ ഉള്ളിലും ഈ തോട്ടൊക്കെ വരുമായിരിക്കാം, ഡിസ്ക്രിമിനേഷൻ, പ്രിവിലേജ് എന്നിങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. ഇതെല്ലാം മനുഷ്യനുണ്ടാക്കിയതാണ്. മനുഷ്യൻ്റെ മൂഢമായ തിമിരം ബാധിച്ച കണ്ണുകൾ കൊണ്ട് ചില മനുഷ്യനെ നോക്കുമ്പോൾ അതിൽ ജാതി കാണും, വേർതിരിവുകളുണ്ടാവും. ഇതൊക്കെ ആരാരോട് പറയാൻ? നമ്മുടെ കുട്ടികൾ ഒരു പരിധി കഴിഞ്ഞാൽ നമ്മളുടേതല്ല, അത് അവരവരുടേതായ സ്വന്തമായൊരു വ്യക്തിത്വം രൂപീകരിക്കപ്പെട്ട് അവരുടേതായ സ്വന്തം നിലപാടുകളിലൂടെയും ചിന്തകളിലൂടെയും ഒക്കെ പോകുന്നവരാണ്. മാർഗനിർദ്ദേശങ്ങൾ കൊടുക്കാം, അതിനപ്പുറം അവരെ കൺട്രോൾ ചെയ്യാൻ നിന്നാൽ അവർ പ്രതികരിക്കും. ഈ കാലം അങ്ങനെയാണ്. ഈ പുതിയ കാലത്തെക്കുറിച്ചിട്ട് മനസ്സിലാക്കാത്ത മാതാപിതാക്കൾ ഏതെങ്കിലും ഒരു കാര്യം നിങ്ങളുടെ ചിന്തകളിൽ നല്ലതാണെന്ന് തോന്നിയാൽ നന്നാവട്ടെ. Have a great day. Thank you. Bye bye.